Hi friends, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സേമിയ ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണ്ടി നമുക്കിതുണ്ടാക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സേമിയ എടുക്കുക. വറുത്ത സേമിയാലും കുഴപ്പമില്ല, വറുക്കാത്ത സേമിയാലും കുഴപ്പമില്ല. സേമിയ ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉള്ളി, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ വെളുത്തുള്ളിയാണ്. അത് നന്നായി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ സവാളയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പുമാവ് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചെറുതായി ചെറുതായിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ മുട്ട ചിക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പാനിൽ തന്നെയാണ് മുട്ട പൊരിച്ചെടുക്കണത്. ഞാൻ ഈ ഉപ്പുമാവിന് വേണ്ടിയിട്ട് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതവിടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചിക്കി എടുക്കുക. എന്നിട്ട് ഒന്നാകെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇവിടെ മുട്ട ചിക്കിയിട്ടുണ്ട്. ഇനി അതെല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് chilli sauce, soya sauce, tomato sauce add ചെയ്ത് കൊടുക്കുക. ചില്ലി സോസ് ആഡ് ചെയ്യണമെന്നില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും.
അപ്പോൾ അതാ എല്ലാ സോസും ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന സേമി നന്നായി ഒന്ന് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മാഗി ക്യൂബും സോസൊക്കെ ചേർത്തപ്പോൾ നൂഡിൽസിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത് സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.